നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടാണ് എങ്ങും. കേരളത്തിൽ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് ഒന്നും രണ്ടുമല്ല, നിരവധി സീറ്റുകളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, വിജയത്തിൽ ഇക്കുറി ബി ജെ പി രണ്ട് രണ്ടക്കം കടക്കുമെന്ന്. അത്രത്തോളമൊന്നും പ്രതീക്ഷയില്ലെങ്കിലും കേരളത്തിലെ ചില പ്രധാനപ്പെട്ട സീറ്റുകളിൽ അട്ടിമറി വിജയം എൻ ഡി എക്ക് ഉണ്ടാകുമെന്ന്, ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് തൃശൂർ. തൃശൂരിലെ രാഷ്ട്രീയ പോരാട്ടം ഏറ്റവും കനത്ത പോരാട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് B J P N D A സ്ഥാനാർത്ഥി സുരേഷ് ഗോപി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തൃശൂർ മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, നിരവധി വിവാദങ്ങൾ സുരേഷ് ഗോപിയുമായി ചുറ്റിപ്പറ്റി ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിൽ പലതും സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടി ബോധപൂർവം സൃഷ്ടിച്ചതാണെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുമാണ്. ഏറ്റവും ഒടുവിലായി കോൺഗ്രസിൽ നിന്നും കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തിയത് സുരേഷ് ഗോപിയുടെ ജനകീയ പിന്തുണ വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പത്മജ വേണുഗോപാലിന് കോൺഗ്രസിൽ എന്തായിരുന്നു സ്ഥാനം, അല്ലെങ്കിൽ പത്മജ വേണുഗോപാലിനെ എത്ര എത്ര പത്മജ വേണുഗോപാലിനെ തൃശ്ശൂരിൽ എത്ര പേർ പിന്തുണയ്ക്കുന്നു എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. കെ കരുണാകരന്റെ, കേരളത്തിലെ കോൺഗ്രസിന്റെ പര്യായമായിരുന്ന കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ബി ജെ പി തൊട്ടുകൂടാൻ പറ്റാത്ത പാർട്ടിയല്ലെന്നും ബി ജെ പിയിലേക്ക് ഇനിയും ഒഴുക്കുണ്ടാകുമെന്നും പത്മജ വേണുഗോപാൽ പറയുമ്പോൾ അത് വെറും വാക്കല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. കോൺഗ്രസിന്റെ അസ്ഥിവാരം തോണ്ടുക എന്നുള്ളതാണ് രാജ്യത്തെ ബി ജെ പിയുടെ ലക്ഷ്യം. അത് പല സംസ്ഥാനങ്ങളിലും ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു. കേരളത്തിലും ഇക്കുറി കോൺഗ്രസിൽ നിന്ന് വലിയൊരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാകുമെന്നുള്ള ഇതിന്റെ സൂചനകളാണ് പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പത്മജ വേണുഗോപാൽ പ്രചരണത്തിനിറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിലൂടെ സ്ത്രീ വോട്ടർമാരുടെ വലിയ ഒരു പിന്തുണ കൂടി ബി ജെ പിക്ക് തൃശൂരിൽ ഉറപ്പിക്കാനാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കെ മുരളീധരൻ അവിടെ മത്സര രംഗത്തേക്ക് എത്തിയത് ബി ജെ പിക്ക് ഗുണമുണ്ടാക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. കെ മുരളീധരൻ വടകരയിൽ മത്സരിച്ച് വിജയിച്ചു. എന്നാൽ പിന്നീട് തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെത്തിയ കെ മുരളീധരന് പരാജയം രുചിക്കേണ്ടി വന്നു. അതിനർത്ഥം കെ മുരളീധരന്റെ ജനകീയ സ്വീകാര്യത വർദ്ധിച്ചതല്ല, മറിച്ച് ഇടിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ആ കെ മുരളീധരനാണ് തൃശൂരിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താനായി എത്തിയിരിക്കുന്നത്. അവിടെ മറ്റൊരു അവിടെ കോൺഗ്രസിനുള്ളിൽ മറ്റൊരു അടിയൊഴുക്ക് കൂടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കാരണം ടി എൻ പ്രതാപനോട് മത്സരിക്കാൻ വേണ്ടി കുപ്പായം തച്ചു വച്ചിട്ട് നിരവധി കാലങ്ങളായി. ഇക്കുറി ഏറെക്കുറെ ടി എൻ പ്രതാപൻ പ്രചരണ രംഗത്ത് സജീവമാകുന്നതിന് തൊട്ടു മുൻപാണ് പുതിയ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് ഞെട്ടിച്ചത്. ടി എൻ പ്രതാപനാണ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത്. ടി എൻ പ്രതാപൻ പാർട്ടിയുടെ നിർദ്ദേശം ശിരസാ വഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും കെ മുരളീധരനെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രാദേശിക കോൺഗ്രസിനുള്ളിൽ തർക്കമുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ടി എൻ പ്രതാപനോടൊപ്പമുള്ളവർക്ക് ഇക്കാര്യത്തിൽ വലിയ അമർഷമുണ്ട്. അതുകൊണ്ട് തന്നെ ടി എൻ പ്രതാപനെ പിന്തുണയ്ക്കുന്നവർ, കോൺഗ്രസിനുള്ളിൽ മുരളിയെ മുരളീധരനെ എതിർക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിന്റെയൊക്കെ വോട്ട് ഇക്കുറി ബി ജെ പിയിലേക്ക് പോകും, സുരേഷ് ഗോപിയിലേക്ക് പോകുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. V S Sunilkumar, C P I സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാർ എത്തുമെങ്കിൽ കൂടി അവിടെ കഴിഞ്ഞ തവണ പിടിച്ച വോട്ട് സി പി ഐക്ക് നേടാൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി ഉറ്റുനോക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, B J P N D A സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ഒരു ലക്ഷത്തോളം വോട്ടുകൾ അധികം പിടിക്കാനായാൽ ബി ജെ പിയുടെ വിജയം സുനിശ്ചിതമാണ്. അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടിൽ നിന്ന് കോൺഗ്രസിന് അൻപതിനായിരത്തോളം വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന കാര്യം കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ സി പി ഐക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ ലഭിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം അനായാസമാകും. അതിന് അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള വലിയ വിവാദം സൃഷ്ടിക്കലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ചില വീഡിയോകൾ പൊക്കിയെടുത്തുകൊണ്ട് സൈബർ സഖാക്കന്മാർ ഇങ്ങനെ വ്യാജ പ്രചരണം അഴിച്ചുവിടുകയാണെന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. ഇതൊക്കെ തന്നെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൃശൂരിന്റെ കാര്യത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാജ്യസഭാ എം പി ആയിരുന്ന സമയത്തും അല്ലാത്തപ്പോഴുമൊക്കെ സുരേഷ് ഗോപി നടത്തിയ ഇടപെടലുകൾ, തൃശൂരിൽ പല ഭാഗങ്ങളിലുമുള്ള വികസനങ്ങളിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്, തന്റെ എം പി ഫണ്ടിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ഒന്നും വേണ്ട, സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരെ, അർഹതപ്പെട്ടവരെ സഹായിക്കുന്ന സുരേഷ് ഗോപിക്കൊപ്പം തന്നെ തൃശ്ശൂരുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ നടൻ ദേവൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഏറ്റവും മാന്യനായ ഒരു രാഷ്ട്രീയ നേതാവാണ്, അദ്ദേഹത്തിന് കളങ്കിതമല്ലാത്ത മനസ്സാണുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വൈകാരികമായി അദ്ദേഹം ഇടപെട്ടു പോകും. എന്നാലും അദ്ദേഹത്തിന് തൃശ്ശൂരിലെ ജനങ്ങൾക്കറിയാം, തൃശ്ശൂരിൽ ഇക്കുറി സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമാണെന്ന് നടൻ ദേവൻ പ്രതികരിച്ചു. സുരേഷ് ഗോപിക്കായി പ്രചരണത്തിനിറങ്ങുമെന്ന് പത്മജ വേണുഗോപാലും പറഞ്ഞിരിക്കുന്നു. എന്തായാലും തൃശ്ശൂരിലെ, എന്തായാലും കേരളത്തിലെ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ എന്നതിൽ യാതൊരു തർക്കവുമില്ല. തൃശ്ശൂരിൽ ഇക്കുറി B J P N D A സഖ്യം വിജയത്തിൽ എത്തുമെന്നുള്ള കാര്യത്തിലാണ്, എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് പാർട്ടി പ്രവർത്തകരും ജനങ്ങളുമൊക്കെ. സുരേഷ് ഗോപിയുടെ പെർഫോമൻസ്, ആ സുരേഷ് ഗോപിയുടെ പെർഫോമൻസിനെ അംഗീകരിക്കും ജനങ്ങളെന്ന് ബി ജെ പിയുടെ നേതാക്കന്മാരും കരുതുന്നു. വലിയ ഒരു സമ്മാനമാണ് കേരളത്തിന് ഇക്കുറി കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ കരുതി വെച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ കേരളത്തിൽ നിന്ന് ഒരു ആളെങ്കിലും വിജയിച്ച് കയറിയാൽ അയാളെ കാത്തിരിക്കുന്നത് വലിയ അവസരങ്ങളായിരിക്കും. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നേതൃത്വം എത്രത്തോളം പരിഗണിക്കുന്നു എന്നുള്ള കാര്യം നേരത്തെ തന്നെ നമുക്ക് വ്യക്തമാണ്. തേക്കിൻകാട് മൈതാനത്ത് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ നരേന്ദ്രമോദി ആ വേദിയിലെ പ്രധാന ഇരിപ്പിടം നൽകിയത് സുരേഷ് ഗോപിക്കാണ്. അത് മാത്രവുമല്ല, റോഡ് ഷോയിൽ തന്റെ ഒപ്പം കൂട്ടുക കൂടെ ഉണ്ടായി. അത് തന്നെ തൃശ്ശൂരിലെ ജനതയ്ക്ക് നൽകി നൽകിയൊരു സന്ദേശമായിരുന്നു. സുരേഷ് ഗോപി എന്ന വ്യക്തി ബി ജെ പിക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, സുരേഷ് ഗോപി എന്ന വ്യക്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എത്രത്തോളം പ്രധാനപ്പെട്ട ആളാണ്, അദ്ദേഹത്തിനെ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ക്യാബിനറ്റ് പദവിയുള്ള ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമാണ്. അതുകൊണ്ട് ഈ അവസരം നിങ്ങൾ വിട്ടുകളയരുതെന്നുള്ള വലിയ സന്ദേശമാണ് തൃശ്ശൂരിന്റെ ജനതയ്ക്ക് നരേന്ദ്രമോദി നൽകിയത്. അത് ഉറപ്പായിട്ടും അക്കാര്യ അത് മാത്രവുമല്ല, തൃശ്ശൂരിൽ രണ്ടു തവണ ഒരു മാസം എത്തി നരേന്ദ്രമോദി. തൃശ്ശൂരിലെ തൃശ്ശൂർ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമാണ്. പ്രധാനമന്ത്രി ഇനിയും തൃശ്ശൂരിന്റെ മണ്ണിൽ എത്തുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ തൃശ്ശൂർ എന്ന ലോക്സഭാ മണ്ഡലത്തെ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കാണുന്നത്, തൃശ്ശൂരിൽ നടൻ സുരേഷ് ഗോപി വിജയിക്കേണ്ടത് എത്രമാത്രം പാർട്ടിക്ക് ആവശ്യമാണെന്ന് തെളിയിക്കുന്നതാണ് പാർട്ടിയുടെ നേതൃനിരയുടെ ഈ ഇടപെടലുകൾ. എന്തായാലും ശുഭപ്രതീക്ഷയിലാണ് ബി ജെ പി. തൃശ്ശൂരിൽ ഇക്കുറി താമര വിരിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്ന് ബി ജെ പി വ്യക്തമാക്കുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ അനാവശ്യമായ രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് പാർട്ടി വ്യക്തമാക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ജനകീയ പിന്തുണ കണ്ട് ഹാലിളകിയ ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നു ചേർന്നാണ് സൈബർ ഇടങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ തന്നെ സുരേഷ് ഗോപിയെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെ അപമാനിക്കുന്നത്. എന്തായാലും ജനങ്ങൾ ഇക്കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുമെന്നും ഇതിന് തിരിച്ചടി ബാലറ്റിലൂടെ നൽകുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. തൃശൂരിൽ ഇക്കുറി നടൻ സുരേഷ് ഗോപി വിജയിച്ചു കയറുമെന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ.